Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ആപ്പിൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ആപ്പിൾ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അത്യാവശ്യം വലിയ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര, ഒരു നുള്ളുപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്തിട്ട് തന്നെ മിക്സ് ചെയ്യുന്നത്. അതിലത്തെ ആ ഒരു പഞ്ചസാര ഒക്കെ ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടുന്നവരെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് 100 ml milk ഒഴിച്ചു കൊടുക്കുക. അതുപോലെ 40 ml ഓയിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒന്നും കൂടിയും ഇതൊന്ന് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇതെല്ലാം ഒന്ന് കമ്പൈനായി കിട്ടുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് 2/3 കപ്പ് ആണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. പിന്നെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് ഐറ്റംസും കൂടിയിട്ട് നമുക്ക് ഒന്ന് സീവ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു തിക്ക് ബാറ്റർ അല്ല കേട്ടോ കിട്ടേണ്ടത്. നല്ല ലൂസ് അല്ല, ഒരു മീഡിയം രീതിയിലുള്ള ചെറിയൊരു തിക്നെസ് ഉള്ള രീതിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടുക. അപ്പോൾ ഇതിൽ ലംസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ കുറച്ച് ടൈം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു സ്മൂത്ത് ബാറ്റർ കിട്ടുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓറഞ്ച് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഓറഞ്ച് എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച്, വളരെ കുറച്ചാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്, അതായത് ആപ്പിൾ. ഞാനിവിടെ 3 ആപ്പിളാണ് ഏകദേശം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 3ഓ 4ഓ എടുക്കാൻ പ്രശ്നമില്ല. അപ്പോൾ അത് ഞാനിത് നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ചെറിയ ക്യൂബ്സ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് കംപ്ലീറ്റ് ആയിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ബാറ്റർ ഇവിടെ കംപ്ലീറ്റ്ലി റെഡിയാണ്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ പാത്രം മാറ്റി വെച്ചിട്ട് നമ്മളുടെ ബേക്കിംഗ് ടിന്നെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ വെക്കാം. അപ്പം ഞാനിതേ ബട്ടർ പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിലും ബട്ടർ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യാം. ഞാൻ ജസ്റ്റ് സൈഡിൽ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇതേ നമ്മളുടെ ബേക്കിംഗ് ടിന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളുടെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഏകദേശം 5 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ് ഈ ഒരു പാത്രം. അപ്പോൾ നമ്മൾ ഈ ഇതിൽക്കാണ് നമ്മളുടെ ബേക്കിംഗ് ടിൻ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതിന്റെ ഹോളൊക്കെ കവർ ചെയ്തതിന് ശേഷം ഏകദേശം 50 to 55 minutes നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ആപ്പിളൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ആപ്പിൾ ഡെസേർട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പൗഡേർഡ് ഷുഗർ ഡസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. നോർമലി കഴിക്കാനും കുഴപ്പമില്ല. ഈ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒന്നും കൂടി സ്വീറ്റ്നെസ് വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ആപ്പിൾ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.